Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University four year degree B S C മാത്സിലെ third സെമസ്റ്ററിലെ major course ആയിട്ടുള്ള മാട്രിക്സ് ആൾജിബ്രയിലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Let A equal to നമുക്കൊരു ത്രീ ബൈ ത്രീ മാട്രിക്സ് തന്നിട്ടുണ്ട് ആൻഡ് you equal to നമുക്കൊരു കോളം മാട്രിക്സ് തന്നിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? Is U in null space of A? A എന്നുള്ള മാട്രിക്സിന്റെ നൾ സ്പേസിൽ യു എന്നുള്ള കോളം മാട്രിക്സ് ഉണ്ടോ എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? Is U in column space of A? A എന്നുള്ള മാട്രിക്സിന്റെ കോളം സ്പേസിൽ യു ഉണ്ടോ എന്നാണ് അടുത്ത question. Okay, justify your answer. നിങ്ങളുടെ ആൻസർ നിങ്ങൾ എന്ത് ചെയ്യുക? എക്സ്പ്ലെയിൻ ചെയ്യുക. അപ്പോൾ നോക്കൂ, നമുക്ക് ആദ്യം ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് എന്ത് ചെയ്യാം? എക്സ്പ്ലെയിൻ ചെയ്യാം. നമ്മൾ ആദ്യം ചെക്ക് ചെയ്യുന്നത് എ എന്നുള്ള മാട്രിക്സിന്റെ നൾ സ്പേസിൽ യു എന്നുള്ള കോളം മാട്രിക്സ് ഉണ്ടോ എന്നാണ്. അത് വളരെ സിമ്പിൾ ആണ്. Okay, to determine whether U is in null space of A. എയുടെ നൾ സ്പേസിൽ യു ഉണ്ടോ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി simply compute A into U. A into U check ചെയ്യുക. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന എ എന്നുള്ള മാട്രിക്സിനെ യു എന്നുള്ള കോളം മാട്രിക്സുമായിട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് സീറോ എന്നുള്ള മാട്രിക്സ് കിട്ടിയാൽ, ഇവിടെ സീറോ എന്നുള്ള മീനിങ് സീറോ മാട്രിക്സ് ആണ്. സീറോ എന്നുള്ള മാട്രിക്സ് കിട്ടിയാൽ നമുക്ക് എന്ത് പറയാം? യു എന്നുള്ള കോളം മാട്രിക്സ് എയുടെ നൾ സ്പേസിലുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആദ്യം സിമ്പിളായിട്ട് എ ഇൻറ്റു യു കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ആദ്യം എനെ എഴുതി, യുവിനെ എഴുതി. നോക്കൂ, നമ്മളിതെങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യുക രണ്ട് മാട്രിക്സ്? നമ്മൾ സിമ്പിളായിട്ട് മാട്രിക്സിന്റെ മൾട്ടിപ്ലിക്കേഷന്റെ റൂൾ യൂസ് ചെയ്യുക. First row into first column എന്ന് പറയുമ്പോൾ അതാ one into minus seven minus seven okay minus one into three എന്ന് പറയുമ്പോൾ minus three, five into two എന്ന് പറയുമ്പോൾ അത് ten. Okay, five into two എന്ന് പറയുമ്പോൾ പ്ലസ് ടെന്ന്. മൈനസ് സെവനും മൈനസ് ത്രീയും മൈനസ് ടെൻ ആണ്. മൈനസ് ടെന്നും പ്ലസ് ടെന്നും കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് സീറോ എന്ന് കിട്ടും. അപ്പോൾ ഫസ്റ്റ് നമ്പർ സീറോ എന്ന് കിട്ടി. ഇതേപോലെ തൊട്ടടുത്ത നമ്പർ കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യാം? ഓക്കെ, ഇത് first row into first column ഈ നമ്പർ എഴുതാം. അടുത്തത് സെക്കൻഡ് റോ ഇൻറ്റു ഈ കോളം സെക്കൻഡ് നമ്പർ എഴുതാം. ഇപ്പൊ two into minus seven okay minus fourteen plus zero into three എന്ന് പറയുമ്പോൾ zero plus seven into two എന്ന് പറയുമ്പോൾ അത് ഫോർട്ടീന്. അപ്പോൾ minus fourteen plus zero plus fourteen നമുക്കറിയാം അത് സീറോ ആയി പോകും, സീറോ എഴുതി. ഇതേപോലെ തേർഡ് റോ ഇൻറ്റു ഈ കോളം ചെയ്താൽ നമുക്ക് ആൻസർ സീറോ എന്ന് കിട്ടും. അപ്പോൾ നമുക്ക് എ ഇൻറ്റു യു ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് കിട്ടുന്നത്? സീറോ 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 എന്ന് പറയുമ്പോൾ സീറോ മെട്രിക്സ് കിട്ടി. അപ്പോൾ എ ഇൻറ്റു യു സീറോ ആണെങ്കിൽ നമുക്ക് എന്ത് പറയാം? ഓക്കെ, യു എന്നുള്ളത് എവിടെ ഉണ്ട്? U is in null space of A. യുവിന്റെ null സ്പേസിൽ യു എന്നുള്ളത് ആരുടെ നൾ സ്പേസിലുണ്ട്? എ എന്നുള്ള മെട്രിക്സിന്റെ നൾ സ്പേസിലുള്ളൊരു വെക്ടർ ആണ്. ഓക്കെ, ഇത് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത് യു എന്നുള്ള മെട്രിക്സ് എയുടെ കോളം സ്പേസിലുണ്ടോ എന്നാണ്.
യു എയുടെ കോളം സ്പേസിൽ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യുക? എ യു എന്നുള്ള ഓഗ്മെന്റഡ് മെട്രിക്സ് നമ്മൾ എന്ത് ചെയ്യുക? ഒരുമിച്ച് എഴുതുക. ഇതിനെ നമ്മൾ എന്ത് ചെയ്യുക? അതിനെ എക്ലോൺ ഫോമിലേക്ക് റെഡ്യൂസ് ചെയ്യുക. എക്ലോൺ ഫോമിലേക്ക് റെഡ്യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിന് A into X equal U എന്നുള്ള ഇക്വേഷന് കൺസിസ്റ്റന്റ് ആണെങ്കിൽ, എന്ന് പറയുമ്പോൾ A into X equal U എന്നുള്ള ഇക്വേഷന് സൊല്യൂഷൻ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് പറയും? യു എന്നുള്ള മെട്രിക്സ്, യു എന്നുള്ള കോളം മെട്രിക്സ് എയുടെ കോളം സ്പേസിലുണ്ട്. ഓക്കെ, അപ്പൊ കോളം സ്പേസിലുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യുക? ആദ്യം A into U, A U എന്നുള്ള ഓഗ്മെന്റഡ് മെട്രിക്സ് നമ്മൾ എഴുതുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ആദ്യം ദാ ഇവിടെ എനെ എഴുതുക, അതിനോട് ലാസ്റ്റ് കോളം ഒരുമിച്ച് യുവിനെ എഴുതുക. ഓക്കെ, ഇതാണ് എ, ഇതാണ് നമ്മുടെ യു. അപ്പൊ എനെ യുവിനെ ഒരുമിച്ച് എഴുതുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഇതിനെ നമ്മൾ എന്ത് ചെയ്യുക? റോ റിഡക്ഷൻ നടത്തുക, എക്കിലോൺ ഫോമിലേക്ക് മാറ്റുക. എന്ന് പറയുമ്പോൾ ഈ ഫസ്റ്റ് റോയിലെ ഏറ്റവും ലെഫ്റ്റുള്ള നമ്പർ വൺ ആണോ നോക്കുക, അത് വൺ ആണ്. വൺ അല്ല എങ്കിൽ ഇതിനെ വൺ ആക്കുക. ഇവിടെ വൺ ആണ്. അപ്പൊ നമ്മൾ ഈ റോനെ ഒരു ചേഞ്ചും ചെയ്യേണ്ട, അതാ അതേ റോ അവിടെ ഉണ്ട്. ഇനി ആ വണ്ണിന് താഴേക്കുള്ള ഈ രണ്ട് നമ്പർ നമ്മൾ സീറോ ആക്കി മാറ്റുക. ഓക്കെ, എന്ന് പറയുമ്പോൾ ദാ ഇവിടെ ടു മൈനസ് ടു ഇൻറ്റു ഈ റോ ചെയ്യാം. ഇപ്പൊ two minus two into one എന്ന് പറയുമ്പോൾ zero, zero minus two into minus one എന്ന് പറയുമ്പോൾ സീറോ പ്ലസ് ടു എന്ന് പറയുമ്പോൾ ടു. അതുപോലെ seven minus two into five, seven minus ten എന്ന് പറയുമ്പോൾ minus three, three minus two into minus seven, three minus two into minus seven എന്ന് പറയുമ്പോൾ three minus two into minus seven fourteen, three plus fourteen seventeen. Okay, അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? സെക്കൻഡ് റോ കിട്ടി. അപ്പോൾ ഇതിവിടെ സീറോ ആയി. ഇനി ഈ നമ്പർ മൈനസ് ത്രീനെ സീറോ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം? ഈ നമ്പറിലേക്ക് നോക്കുക, ഇവിടെ മൈനസ് ത്രീ ഉണ്ട്, ഇതിനെ ത്രീ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പ്ലസ് ത്രീ ആവും. അപ്പോൾ മൈനസ് ത്രീയും പ്ലസ് ത്രീ ആഡ് ചെയ്യുമ്പോൾ ഇവിടെ സീറോ എന്നായി. അപ്പോൾ minus three plus three into one zero. അതേപോലെ minus five plus three into minus one. Okay, അപ്പോൾ minus five plus three into minus one എന്ന് പറയുമ്പോൾ അത് നമുക്കറിയാം മൈനസ് ത്രീ ആണ്. അപ്പോൾ മൈനസ് ഫൈവ് മൈനസ് ത്രീയും മൈനസ് എയ്റ്റ്. ഈ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക? ഈ ഒരു ഓപ്പറേഷൻ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഈ കംപ്ലീറ്റ് റോനെ നമ്മൾ ട്രാൻസ്ഫോം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ മെട്രിക്സ് ഈ മെട്രിക്സ് കിട്ടും. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുക? ഈ മെട്രിക്സ് നമ്മൾ വീണ്ടും റെഡ്യൂസ് ചെയ്യുക. കാരണം ഫസ്റ്റ് റോയിലുള്ള ഏറ്റവും ലെഫ്റ്റുള്ള നോൺ സീറോ എലമെന്റ് വൺ ആണ്, അതിന് താഴേക്കുള്ള രണ്ട് നമ്പറും സീറോ ആയി. നമ്മൾ എന്ത് ചെയ്യുക? ഈ സെക്കൻഡ് റോയിലുള്ള ഏറ്റവും ലെഫ്റ്റിലുള്ള നോൺ സീറോ നമ്പർ എടുക്കുക. സെക്കൻഡ് റോയിലെ ഏറ്റവും ഇടത്തെ ഭാഗത്തുള്ള സീറോ അല്ലാത്ത നമ്പർ ടു ആണ്. ഇതിന് താഴേക്കുള്ള ഈ മൈനസ് എയ്റ്റിന് നമ്മൾ എന്ത് ചെയ്യുക? സീറോ ആക്കുക. ഓക്കെ, അപ്പൊ ഈ ടുവിന്റെ താഴേക്കുള്ള മൈനസ് എയ്റ്റിനെ തൊട്ടടുത്ത സ്റ്റെപ്പിൽ ട്രാൻസ്ഫോം ചെയ്തിട്ട് സീറോ ആക്കിയത് കാണാം. അത് സീറോ ആക്കുമ്പോൾ ഈ റോ കംപ്ലീറ്റ് ചേഞ്ച് ആയത് കാണാം. അപ്പൊ നമ്മൾ A into X equal U എന്നുള്ള ഇക്വേഷനെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് എന്ത് ചെയ്തത്? ഇവിടെ എനെയും യുനെയും ഒരുമിച്ച് എഴുതി റെഡ്യൂസ് ചെയ്തത്. ഓക്കെ, അപ്പോൾ നമുക്ക് എനെയും യുനെയും ഒരുമിച്ച് എഴുതി ഓഗ്മെന്റഡ് മാട്രിക്സ് എഴുതി നമ്മൾ റെഡ്യൂസ് ചെയ്തപ്പോൾ നമുക്ക് ഈ മാട്രിക്സ് ആണ് കിട്ടിയത്. ഇനി ഇതിനെ നമ്മൾ വീണ്ടും A into X equal U എന്നുള്ള ഫോമിലേക്ക് മാറ്റുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ ചെയ്യുക? ഈ മാട്രിക്സ് ആണ് എ. ഓക്കെ, ഇവിടുത്തെ യു ആരാണ്? ഇതാണ് നമ്മുടെ യു. ഓക്കെ, ഇനി നോക്കൂ, നമ്മൾ A into X equal U എന്ന് പറഞ്ഞ മീനിങ് നമ്മളിവിടെ എനെ എഴുതാം. ഓക്കെ, ഇൻറ്റു എക്സ് എന്നുള്ളത് എന്താണ്? എക്സ് എന്നുള്ളത് കോളം മാട്രിക്സ് ആണ്. നമുക്കറിയാം എക്ക് എത്ര കോളം ഉണ്ട് നോക്കാം. വൺ ടു ത്രീ ആണെങ്കിൽ നമ്മളിവിടെ X one X two X three എന്നുള്ള മൂന്ന് വേരിയബിളുള്ള കോളം മാട്രിക്സ് എടുക്കുക. അപ്പൊ എ എഴുതി into X equal to യുന്ന് എഴുതാം. ഓക്കെ, യു ഇതാണ്. ഓക്കെ, അപ്പൊ നോക്കൂ, ഇതിന്റെ ലാസ്റ്റ് നോക്കൂ, സീറോ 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 ആണ്. അപ്പൊ ഇവിടെ സീറോ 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 ആണ്. ഇത് നമുക്കറിയാം minus seven seventeen forty nine ആണ്. ഓക്കെ, ഞാൻ ഇതിന്റെ ലാസ്റ്റ് റോ മാത്രമേ എഴുതിയിട്ടുള്ളൂ. നോക്കുക, zero X one plus zero X two plus zero X three എന്ന് പറയുമ്പോൾ സീറോ ആണ്, എല്ലാം സീറോ ആണ്. ഈക്വൽ ടു ലാസ്റ്റ് റോ ആണെങ്കിൽ ഇതിന്റെ ലാസ്റ്റ് റോ എടുക്കുക, equal to forty nine. Okay, അപ്പൊ നിങ്ങൾ ഈ മാട്രിക്സ് നിന്ന് മനസ്സിലാക്കാം, zero X one plus zero X two plus zero X three equal to forty nine എന്ന് പറയുമ്പോൾ zero equal to forty nine. ഇത് ട്രൂ അല്ല എന്ന് പറയുമ്പോൾ ഇത് ട്രൂ അല്ല, സീറോയും ഫോർട്ടി നയനും ഒരിക്കലും ഈക്വൽ അല്ല എന്ന് പറയുമ്പോൾ ഈ സിസ്റ്റം ഓഫ് ഇക്വേഷൻ എന്തില്ല, സൊല്യൂഷൻ ഇല്ല എന്ന് പറയുമ്പോൾ ഈ A into X equal U എന്ന കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന എക്സ് എന്നുള്ള കോളം മെട്രിക്സ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ മീനിങ് നമ്മൾ ഇവിടെ തന്നിരിക്കുന്ന യു എന്നുള്ള കോളം മെട്രിക്സ് എന്തിലില്ല, നമ്മൾ യു എന്നുള്ള കോളം മെട്രിക്സ് എന്തിലില്ല, എയുടെ കോളം സ്പേസിലില്ല എന്ന് പറയാം. സൊല്യൂഷൻ ഉണ്ടെങ്കിൽ യു എന്നുള്ള മെട്രിക്സ് എയുടെ കോളം സ്പേസിൽ ഉണ്ടാവും. A into X equal to യുവിന് solution ഇല്ല എങ്കിൽ യു എവിടെ ഉണ്ടാവില്ല, എയുടെ കോളം സ്പേസിൽ ഉണ്ടാവില്ല. ഓക്കെ.